നിന്റെ ഇഷ്ടത്തിനൊക്കെ ഓരോന്ന് ഇടണം വരണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ ശരിയാകുടി മോളെ? എന്റെ സന, എന്റെ മക്കൾ ഉറങ്ങിയിട്ടില്ലടി. അത് കാരണം കൊണ്ട് നിന്നോട് എനിക്ക് കടിച്ചാ പൊട്ടാത്തതൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാട്ടി കേട്ടോ. ലിപ്സ്റ്റിക്ക് ഹറാമാണ് താത്ത. പായും ചാമ ശരിയാണടാ, ലിപ്സ്റ്റിക്ക് ഹറാമാണ്. ലിപ്സ്റ്റിക്ക് ഹറാമാണെന്നുണ്ടെങ്കിൽ എത്ര ഇസ്ലാമിലെ ആളുകൾ ഫാൻസി കട വെച്ചിട്ട് ഫാൻസി സാധനങ്ങൾ വിൽക്കുന്നു, മേക്കപ്പ് സാധനങ്ങൾ വിൽക്കുന്നു, ലിപ്സ്റ്റിക്ക് വിൽക്കുന്നു. ഷോ, ആ ഹറാമായ പൈസയൊക്കെ ഹലാലാവും. ഞങ്ങളുടെ ഹലാലായ പൈസ കൊണ്ട് ഒരു ലിപ്സ്റ്റിക്ക് മേടിച്ച് ഞങ്ങൾക്കത് ഇടുമ്പോൾ ഹറാമ്. അത് എന്തു വർത്താനാട്ടത്? പറ, നിങ്ങൾ പറ. ഈ ലോകത്ത് ഇന്ത്യയിൽ മാത്രമായിട്ട് എത്ര മുസ്ലിങ്ങൾ ഫാൻസി കട വെച്ച് ജീവിക്കുന്നുണ്ട്? അവർ വിൽക്കുന്ന സാധനമൊക്കെ ഹറാമായ സാധനങ്ങൾ വിറ്റ് കാശുണ്ടാക്കാം അല്ലേ? അതിന് യാതൊരു കുഴപ്പമില്ല, അത് ഹലാലാവും. എന്ത് വർത്താനാട്ടത് പറയണത്? ഇങ്ങനൊക്കെ പറയാവോട്ടാ നീ? ഇങ്ങനെയൊന്നും പറയല്ലടാ. ചേച്ചി വേറെ മൂഡിലാണല്ലേ? പിന്നെന്താ, ഈ സ്ത്രീക്ക് ഭ്രാന്താണ്. ആദട ഭ്രാന്തനെ നീ അങ്ങ് വിചാരിച്ചോ. ജാസി നിങ്ങളുടെ ആരായി വരും? ജാസി മാത്രമല്ലടാ, നിന്റെ അപ്പനും ഞാനും തമ്മിലൊരു ബന്ധമുണ്ടടാ, ഒന്ന് പോയി ചോദിച്ചു നോക്കൂട്ടോ. അതും ഇതും പറയില്ലേ, നാവ് തന്നത് തസ്ബീഹ് ചൊല്ലിക്കൂടെ? അതും എന്താടാ, നിനക്ക് നാവ് തന്നത് നീ പോയിരുന്ന് ചൊല്ലിക്കൂടെ? എനിക്ക് മാത്രമാണോ നാവ് തന്നിരിക്കുന്നത്? പിന്നെ ഈ നാവ് തന്നിരിക്കുന്നത് അതിന് മാത്രമല്ലടാ. അയ്യോ, അവൻ വന്നേക്കുന്നു. ചോറ് തിന്നോ? എന്താ കൂട്ടാൻ? ചോറ് കഴിച്ചിട്ടില്ല. നോമ്പ് വരാൻ തുടങ്ങി, ഇനിയും നന്നാവാൻ ശ്രമിക്കുന്നോ? ഞാനിങ്ങനെ തന്നെ, ഞാൻ നരകം മേടിച്ചോണ്ടടാ. നീ എന്നെക്കുറിച്ച്. ജാസിയുടെ ഏട്ടത്തി. അതടാ ജാസിയുടെ ഏട്ടത്തിയല്ല, അമ്മയുടെ മോളാ. ഇവന്മാരൊക്കെ ഇങ്ങനെ തന്നെ മറുപടി കൊടുക്കുന്നത് എന്താ? ഇവന്മാരോടൊക്കെ പിന്നെ എന്താ പറയാ ഞാൻ? ഇപ്പോൾ പെണ്ണെ നിസ്കരിക്കേ, ഞാൻ നിസ്കരിച്ചു, നീ പോയി നീ നിസ്കരിച്ചില്ലേ, നീ നിന്റെ കാര്യം നോക്ക്, എനിക്ക് നിന്നെ ഇഷ്ടമില്ല. അങ്ങനെ പറയല്ലടാ മജീദ്, നീ എന്നെ അങ്ങ് ഇഷ്ടപ്പെടടാ, നീ എന്നെ അങ്ങ് കല്യാണം കഴിക്കടാ. ഷോ, അങ്ങനെ പറയല്ലടാ, എന്തുവാട്ടത്? ജാസി ആരായി വരും? ഞാൻ എന്താ പറഞ്ഞേ, നീ എന്താ പോത്തേ പറയുന്നേ? പന്നിയിറച്ചി ഹലാലാണ് ആണോ? നീ കഴിച്ചോ? മക്കൾ ഉറങ്ങാതെ ഒന്നും പറയാറില്ല. ഇല്ലടാ, അത് അവർ ചെയ്യുന്ന തെറ്റ് ആണോ? ആയിക്കോട്ടെ. വട്ടാണോ? യെസ്, വട്ട്. പഠിക്കാനൊക്കെ തുടങ്ങിയോ? ഇല്ലടാ. നിന്റെ ഡാഷിൽ ഒലക്ക കയറ്റാൻ പറ്റുമോ? ഷോ, നല്ലൊരു ക്വസ്റ്റ്യനാണ് നീ ചോദിച്ചത്. നിന്റെ ഉമ്മാടെ അതിൽ നീ പരീക്ഷിച്ചോ? എങ്ങനെ? ഉമ്മാടെയും പെങ്ങളുടെയും ഭാര്യയുടെയും മകളുടെയൊക്കെ പരീക്ഷിച്ചതിന് ശേഷമാണോ നീ നാട്ടിലെ ആളുകളുടെ പരീക്ഷിക്കാൻ ഇറങ്ങിയിരിക്കുന്നത്? ഉമ്മാടെ എങ്ങനെ കയറുമോ? മോനെ പറയടാ പറയടാ കൊച്ചു കള്ളാ, അതിന്റെ അമ്മയുടെ സമ്മതമാ സമ്മതമാ. ഹസ്ബൻഡ് എവിടെ? ഹസ്ബൻഡ് ഇവിടെ ഇല്ല. എനിക്ക് നിന്നെ ഇഷ്ടമാണ് മജീദ്. ആയിക്കോട്ടെ. ഇതിന് ഹസ്ബൻഡൊന്നുമില്ല എന്ന് തോന്നുന്നു. ഇല്ലടാ, നിന്റെ വീട്ടിൽ ഹസ്ബൻഡിന്റെ എണ്ണം കൂടുതലുണ്ടെങ്കിൽ ഒന്നും ഇങ്ങോട്ട് പറഞ്ഞേക്കടാ കേട്ടോ. നീ നരകത്തിലാണ്, എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല. ആയിക്കോട്ടോ എടാ, നരകത്തിലും ആൾക്കാർ വേണ്ടടാ. എല്ലാവരും സ്വർഗത്തിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ നരകത്തിലേക്കും ആൾക്കാർ വേണ്ടേ? വിറകുകൊള്ളികൾ വേണ്ടേ? അവിടെയും കത്തിപ്പടരണ്ടേ? ഞങ്ങൾ പൊക്കോണ്ടടാ, ഞങ്ങളുടെ വിധി അങ്ങനെയാണെന്നുള്ളത്. നിങ്ങളൊക്കെ പിന്നെ സ്വർഗത്തിലേക്ക് ടിക്കറ്റ് എടുത്തിരിക്കുന്ന ആളുകൾ. എപ്പം തന്നു ടിക്കറ്റ്? എന്റെ അപ്പൻ എന്നെ പോലത്തെ തള്ളിന്റെ ആവശ്യമില്ല, നല്ല ഒന്നുണ്ട് പെണ്ണായിട്ടല്ലാതെ. എന്ത് നല്ലത്? ഞാൻ പറഞ്ഞു കേട്ടല്ലോ നാട്ടുകാർക്ക് മൊത്തം നിന്റെ ഉമ്മ നല്ലതാണെന്നുള്ളത്. ഹംദാനെ, ഞാൻ പറഞ്ഞു കേട്ടല്ലോടാ. എനിക്ക് നിന്നെ ഇഷ്ടമാണ്. ആയിക്കോട്ടെ. ഈ താത്താക്ക് വേറെ പണിയൊന്നുമില്ലേ? രാത്രിയും പകലും ഇത് തന്നെ പണി, വെറും തെറിയ അതന്നെ അത് തന്നെയാണ് കേട്ടോ. ചുരുക്കി പറഞ്ഞാൽ ഈ ചേച്ചി അഥവാ താത്താനെ കുറിച്ച് താത്തയ്ക്ക് കുറച്ച് വെളിവില്ലാത്ത ആളാണ്. അതാടാ ഞാൻ വെളിവില്ലാത്ത ആളിനെ. അസ്നാത്ത് അസ്നാത്ത് അസ്സലാമു അലൈക്കും. എന്തൊക്കെ വിശേഷം? ഇത്താ സുഖമല്ലേ? ഫുഡ് കഴിച്ചു? എന്താ സ്പെഷ്യൽ? ഇന്ന് ഞങ്ങൾക്ക് മാങ്ങാ ചമ്മന്തി. വല്ല പണിക്കും പോയി പണിയും പോയി എടുക്കരുതോ? അയ്യോ എനിക്ക് താല്പര്യമില്ലടാ, എനിക്ക് വയ്യടാ, വിയർപ്പിന്റെ അസ്കിത ഉണ്ടടാ, അതുകൊണ്ട് ജോലിയൊന്നും ചെയ്യാൻ വയ്യടാ. നീ ഒരു കാര്യം ചെയ്യൂ, നിനക്ക് അത്ര വിഷമമുണ്ട് എന്റെ വീട്ടിലെ പണികൾ ചെയ്യാഞ്ഞിട്ട് നിനക്ക് അത്ര വിഷമമുണ്ട്, അല്ലെങ്കിൽ ഞാൻ വേറൊരു പണിക്കും പോവാത്ത വല്ല വിഷമവും നിനക്കുണ്ടെങ്കിലേ നീ നിന്റെ വീട്ടിലെ ആരെങ്കിലും ഇങ്ങോട്ട് പറഞ്ഞു വിടൂ കേട്ടോ, എന്റെ വീട്ടിലെ പണി ചെയ്യാനും എനിക്കൊരു സഹായത്തിനും. സ്വീകരിച്ചു എന്ന് പറഞ്ഞത് ഇങ്ങനെ തെറി വിവരമില്ലാത്തവർ പറയുന്ന കേട്ടിട്ട് നിങ്ങൾ പിന്നെയും തെറി. ആ ഇങ്ങോട്ട് പറഞ്ഞാൽ അങ്ങോട്ടും. ഓക്കെ. ഇത്താത്ത സംഭവം ഹിന്ദുവിൽ നിന്ന് മുസ്ലിമിലോട്ട് വന്നതാണ്. എന്നാൽ മുസ്ലിമിൽ പൂർണ്ണമായി വിശ്വസിക്കുന്നുമില്ല. ഷഹാന, ശരിയാണടാ, ഞാൻ മുഴുവനും വിശ്വസിക്കാത്തതിലും കാര്യമുണ്ടടാ കേട്ടോ. ഞാൻ ഇന്നലെ ജാമിത ഒരു വീഡിയോ ക്ലിപ്പ് പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. വേറൊന്നുമല്ല, നീ പറയണം ഷഹാന, ഇസ്ലാമിൽ എവിടെയാണ് ഭാര്യയും ഭർത്താവും ബന്ധപ്പെടുന്ന സമയത്ത് മിണ്ടരുതെന്നും മരിച്ചുപോയ നബിയെ പോലുള്ള ആളുകളെയും ഔലിയാക്കന്മാരേയും മനസ്സിൽ വിചാരിച്ച് അവനവന്റെ മറ്റേത് അവളുടെ അവിടെ കളയണമെന്നും ഏത് കിതാബിലാടാ പഠിപ്പിച്ചിരിക്കുന്നത്?
ഷഹാന, നീ ഒന്ന് പറഞ്ഞേ. നീ പറഞ്ഞല്ലോ ഇത്താത്ത സംഭവം ഹിന്ദുവിൽ നിന്ന് മുസ്ലിമിലോട്ട് വന്നതാണ്, എന്നാൽ മുസ്ലിമിൽ പൂർണ്ണമായും വിശ്വസിക്കുന്നില്ല. ശരിയാണ്, അങ്ങനെ ഞാൻ ഇതുവരെയും ഒരു കിതാബിലും ഞാൻ വായിച്ചിട്ടില്ല. പറ, നിങ്ങൾ പറ. നിങ്ങൾ ഭാര്യയും ഭർത്താവും തമ്മിൽ ബന്ധപ്പെടുന്ന സമയത്ത് ഭർത്താവും ഭാര്യയും മിണ്ടാൻ പാടില്ല. നിങ്ങളുടെ ആ ഇത് പോണ സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണം? ഭർത്താവ് ഭാര്യയും മരിച്ചു പോയിട്ടില്ല ഔലിയാക്കളായിട്ടുള്ള മഹാന്മാരെ ഓർത്താൽ ആ മഹാത്മാരുടെ ആത്മാവും ഈ കുട്ടിയും തമ്മിൽ ബന്ധമുണ്ടാകും. നിങ്ങൾ പറ, ഇതിലെ ഇസ്ലാമിലെ ആളുകളുണ്ടെങ്കിൽ പറ, അത് എവിടെ പറഞ്ഞിരിക്കണെന്നുള്ളത് ഞാനൊന്ന് കേൾക്കട്ടെ. അതുകൊണ്ടാണ് എൻ്റെ മോനെ എനിക്ക് ഇഷ്ടമുള്ളതിനെ ഉൾക്കൊണ്ട് ഇഷ്ടമില്ലാത്തതിനെ തള്ളിക്കളയാനുള്ള അവകാശം എനിക്കുണ്ട് എൻ്റെ ഷഹാന, കേട്ടോ? എനിക്ക് ഇഷ്ടമുള്ളതിനെ എടുത്ത് ഇഷ്ടമില്ലാത്തതിനെ തള്ളിക്കളയാനുള്ള അവകാശം എനിക്ക് തന്നിട്ടുണ്ട് എന്ന്. എന്താ അല്ലേ വിഷമമുണ്ട്, നിങ്ങൾ നരകത്തിൽ പോകണം എന്ന് ഓർക്കുമ്പോൾ. ഷോ, നീ അങ്ങനെ വിഷമിക്കല്ലടാ കേട്ടോ. എന്നെക്കുറിച്ച് ഓർത്ത് വിഷമിക്കാൻ ഞാൻ നിന്റെ മോളല്ല, നിന്റെ അമ്മായിയുടെ മോളല്ല, നിന്റെ പെറ്റ തള്ളയല്ല. നീ നിന്റെ കാര്യം നോക്കി ജീവിക്കടാ. നീ നിനക്ക് സ്വർഗത്തിലേക്കുള്ള നല്ല നല്ല കാര്യങ്ങൾ ചെയ്ത് വെച്ചുണ്ടാക്കടാ കേട്ടോ. സ്വന്തമായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്തുണ്ടാക്കുക. എടാ അമീനെ, ഞാൻ പല കാര്യങ്ങളും കേട്ടിട്ടുണ്ടെടാ. ഓരോ കുടുംബത്തെയും കഥകൾ, ഇല്ലാ കഥകൾ പറഞ്ഞിട്ട് എന്താ പറയുക, വയൽ പറയേ, എന്താ ഇതിനെ പറയുക, മതപ്രഭാഷണം നടത്തുന്ന ആളുകൾ, ആ കുടുംബത്തങ്ങനെ ഉണ്ടായി, ആ വീട്ടിലെ വാപ്പ വന്നെന്നോട് പറഞ്ഞു, ആ മോളിങ്ങനെ പറഞ്ഞു, ആ വാപ്പ അങ്ങനെ പറഞ്ഞു, ആ ഭാര്യ ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് കുറേ കെട്ടുകഥകൾ പറഞ്ഞിട്ട് ഇത് നടത്തണ ഉസ്താദുമാരെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടെടാ. പോടാ പോടാ പോടാ, പോയി ഇപ്പൊ തരത്തി പോയി കളിയടാ. ഇവരൊക്കെ മറ്റുള്ളവർക്ക് സ്വർഗം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. പോടാ. ഇതിൻ്റെ ഭർത്താവ് ഒരു കോന്തനാണോ? ഇവൾ ദർദാവിലെ ദരിദ്ര. മനസ്സിലായില്ലടാ മുഹമ്മദ് അലി. ഹസ്ബൻഡിനെ ഇതുവരെ കണ്ടില്ല. I love you താത്ത. ആയിക്കോട്ടെ, ഞാൻ കേസ് കൊടുക്കുകയാണ് മുഹമ്മദ് അലി. നീ കേസ് കൊടുക്കുക, നീ കൊടുക്കട്ടെ കൊണ്ടിട്ടും. നീ 2-3 ദിവസമായി പറഞ്ഞു. രാജശ്രീ, അല്ല താത്ത, നിങ്ങൾക്ക് മക്കളെക്കുറിച്ച് ഓർത്തുകൂടി? അവർ സ്കൂളിൽ പോകുമ്പോൾ നിങ്ങളെക്കുറിച്ച് പറയുന്നത് കേൾക്കണ്ടേ? അധ്യാപകരൊക്കെ നിങ്ങളുടെ സംസ്കാരം മനസ്സിലാക്കില്ലേ? ആണോ രാജശ്രീ? അവരുടെ ഉമ്മ എന്തായാലും ഒരു കൊലപാതകം ചെയ്തിട്ടില്ലടി കേട്ടോ, വ്യഭിചരിച്ച് നടക്കുന്നില്ലടി കേട്ടോ രാജശ്രീ. ഇങ്ങോട്ട് വരുന്ന ബാഡ് കമൻറ്റിന് നല്ല അന്തസ്സായിട്ട് നിന്ന് അങ്ങോട്ട് മറുപടി കൊടുക്കുന്നു, അത്രയേ ഉള്ളൂ. അവരിവിടെ അവരുടെ ഉമ്മ ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് തുണി അഴിച്ചിട്ട് മെമ്പർഷിപ്പ് ലൈവ് നടത്തുന്നില്ല. നിങ്ങളെല്ലാവരും വരുവിൻ, മെമ്പർഷിപ്പിൽ ജോയിൻ ചെയ്യുവിൻ, എന്നിട്ട് നിങ്ങൾ എന്നെ മെമ്പർഷിപ്പിൽ വന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കാണുവിൻ. നിങ്ങൾ ഇവിടെ ഇരിക്കുമ്പോൾ എന്താണോ പ്രതീക്ഷിക്കുന്നത് അത് നിങ്ങൾക്ക് എൻ്റെ മെമ്പർഷിപ്പ് ലൈവിലൂടെ വന്ന് ഓരോരോ ഷോർട്ട് അടിച്ച് പോവാൻ. ഇതൊന്നും ഞാനിവിടെ പറയുന്നില്ലടി. മെമ്പർഷിപ്പ് എടുത്ത് മെമ്പർഷിപ്പൊക്കെ നടത്തണ പെണ്ണുങ്ങളുടെ ഭർത്താവുമാരുടെ കുടുംബക്കാരും ജീവിക്കണില്ലേടി, പുറത്തിറങ്ങി നടക്കുന്നില്ലേടി. ഇവിടെ ഞാൻ എന്തുവാടി കാണിക്കുന്നത്? ബോഡി രാജശ്രീ, സ്വന്തം പെരയിലത്തെ കാര്യം നോക്കടി. നീയൊക്കെ ചിലപ്പോൾ നാട്ടിലും മറ്റതായിട്ട് നടക്കണതാവും, എന്നാലും ഇവിടെ വന്ന് കൊണയ്ക്കും, നീ അങ്ങനെ നടക്കടി ഇങ്ങനെ നടക്കടി. പോടി പോടി പോടി, പോയി തരത്തി പോയി കളിയടി നീയൊക്കെ, കേട്ടോ. താത്താക്കും ഒരു വിവരവുമില്ലേ? ഇല്ലടാ, ഒരു വിവരവുമില്ല. ഓക്കെ, ആ വിവരമില്ലാത്ത ജമാലുദ്ദീന്റെ വർത്തമാനം കേട്ടിട്ട് വന്നേക്കുവാ. ജാമിതയുടെ, ഓ ആ വിവരമില്ലാത്ത ജാമിതയുടെ വർത്തമാനം കേട്ട് വന്നേക്കുവാ. എടാ, വിവരമില്ലാത്ത ജാമിതയാണെന്ന് ഞാൻ വിശ്വസിച്ചേനെ. പക്ഷെ ഇസ്ലാമിലെ ആളുകൾ തന്നെ പറയുന്നു, പല ആളുകളും പറയുന്നു ജാമിത പറയുന്നത് 100% ശരിയാണെന്ന്. ഓക്കെ, ഇസ്ലാമായി ജനിച്ച ആളുകൾ തന്നെ പറയുന്നു ജാമിത പറയുന്നതിൽ സത്യമുണ്ടെന്ന്. പിന്നെ മറ്റുള്ളവർ പറയുന്ന വീഡിയോസ് ആ വോയിസ് അടക്കം വ്യക്തമായി കേൾപ്പിക്കുമ്പോൾ എങ്ങനെയാടാ ഇല്ല എന്ന് പറയുക? ഇപ്പോൾ അറുക്കല്ലേ, പെരുന്നാളിന് അറുക്കാൻ ആളില്ലാണ്ടാവും. വൈബ് വന്നല്ലോ വൈബേ. പോടി, തെറി പറയാതെ നിനക്കൊരു വിവരവുമില്ല. ഇല്ലടാ, വിവരമില്ല. എവിടെന്നെങ്കിലും എന്തെങ്കിലും കേട്ടിട്ട് വന്ന് ഇസ്ലാമിൽ അതുണ്ട് ഇതുണ്ട് പറഞ്ഞ് ഇസ്ലാമിനെ ആക്ഷേപിക്കാതെ പോടി. ഹഫ്സാമ, ഹഫ്സാമ, നീയല്ലേ എന്റെ ഇതിൽ വന്ന വീഡിയോസിന്റെ താഴെ വന്ന് നീ വൈറലാവാൻ വേണ്ടിയിട്ടില്ലേ, നബിയുടെ പേരിൽ മുതലെടുക്കാൻ വേണ്ടിയിട്ടില്ലേ? അതേടി, മേലെ ഇരിക്കുന്നവരെല്ലാവരും ഒന്നെന്നെ വൈറലാക്കി തരുമോ പ്ലീസ്? ഒരു അപേക്ഷയാണ്, ഞാൻ വൈറലാവാൻ വേണ്ടിയിട്ടാണ് അത്ര. എന്നാ ശരി, അങ്ങ് സമ്മതിച്ച കാര്യം കഴിഞ്ഞല്ലോ അല്ലേ? ഞാനിവിടെ വന്നിരിക്കുന്നത്, ഈ വേഷമിട്ടിരിക്കുന്നത് ഞാൻ വൈറലാവാൻ വേണ്ടിയിട്ടാണെന്ന് പറയുന്നു അല്ലേ ഹഫ്സാമ? ശരി, ഒന്ന് വൈറലാക്കി കാട്ടടി.
അച്ഛ കരയണ.
ഞാനും എന്റെ കുടുംബം ഒന്ന് രക്ഷപ്പെടട്ടെ.
നമ്മളെ അച്ഛ കരയണ.
എന്തിന്
നമ്മളെ അച്ഛ കരയണ.
പേരും കള്ള എന്നെ പറ്റിക്കണത്. എന്തിനാ ഈ നെഗറ്റീവ് ലൈവ് കാണുന്നത്? മുഖം കണ്ടപ്പോൾ തന്നെ സ്കിപ്പടിച്ച് പോകാൻ നീ ഏതാടി? നിങ്ങൾ മുസ്ലിമിന്റെ വേഷം ധരിക്കുന്ന നാറി.
നമ്മളെ അച്ഛ അത് തുറന്നിട്ട് അത് നോക്കിയ.
മിശ്രു, ഞാൻ പറഞ്ഞോ മിണ്ടാതിരിക്കാന്?
അത് നോക്ക്.
ഞാൻ നോക്കി, ഞാൻ പറഞ്ഞോ മിണ്ടാതിരിക്കാന്?
തുറന്നിട്ട്.
അപ്പച്ചി വരട്ടെ.
ആണ്.
എന്താടി നിങ്ങൾ മുസ്ലിമിന്റെ വേഷം ധരിക്കുന്ന നാറി? നിന്റെ അപ്പം മേടിച്ചെന്ന വേഷമല്ലേടാ, നീ മുസ്ലിമിന്റെ വേഷം ധരിച്ചു എന്തുവാടാ?
തുറന്നിട്ട്.
പോടാ കടന്നിട്ട്. അവൻ.